പോലീസ് വിദ്യാർത്ഥികളെ ചെക്ക് ചെയ്യൂല, വിദ്യാർത്ഥികളെ പരിശോധിക്കൂല, അവരുടെ ബാഗ് പരിശോധിക്കൂല. അതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം ഇത്തരത്തിലുള്ള ലഹരിന്റെ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുദ്ദേശിച്ച സ്ഥലത്തേക്ക് ഈ വിദ്യാർത്ഥികളുമായിട്ട് സൗഹാർദ്ദത്തിലായി അവർക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മിഠായിയും പലഹാരങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് അവരെ അടുത്ത സുഹൃത്തുക്കളാക്കി അവരോട് പറയും, ഇതാ ഒരു പൊതി ചേട്ടൻ തരാം, അത് മോൻ സ്കൂളിന്റെ അടുക്ക് കൊണ്ടുപോവാ, അവിടെ വേറൊരു ചേട്ടൻ വരും, ആ ചേട്ടന് കൊടുത്താൽ മതി, ഇന്ന ഒരു 100 രൂപ മോൻ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ബാഗിലേക്ക് MDMAയുടെയോ കഞ്ചാവിന്റെയോ ഹാഷിഷിന്റെയോ മറ്റ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പാക്കറ്റുകൾ എന്താവാണ് കൊടുക്കുകയാണ്. കുട്ടികൾ നിഷ്കളങ്കരാണ്. അവർക്ക് ഈ ക്യാഷ് കിട്ടുമ്പോ മിഠായി കിട്ടുമ്പോ അവര് അത് ഏറ്റെടുക്കുന്നു, ബാഗിൽ വെക്കുന്നു, പൈസ അവർ വാങ്ങുന്നു. സ്കൂളിന്റെ അവിടെ എത്തുമ്പോ വേറൊരു ചേട്ടൻ വരുന്നു, ബാഗിൽ നിന്ന് ഇത് പുറത്തെടുത്ത് ആ ചേട്ടൻ കൊണ്ടുപോകുന്നു. കുട്ടിക്ക് ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അവനൊരു 100 രൂപ കിട്ടി, നല്ല ഒരു മിഠായി കിട്ടി, നാളെയും ചേട്ടൻ തരാമെന്ന് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അവനോട് പറഞ്ഞു, നിന്റെ കൂട്ടുകാരോടും പറയണം, ഇങ്ങനെ തരുന്ന്. അങ്ങനെ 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 പല.